ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള Nilambur Coconut Farmers Producer Company സന്ദർശിക്കുക.
കരുവാരക്കുണ്ട് -തുവ്വൂർ ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിച്ചുള്ള കിളിക്കുന്ന് പാലം അപകടാവസ്ഥയിൽ. 4 വർഷം മുൻപ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ പാലത്തോട് ചേർന്ന് മണ്ണിടിച്ചിലും തുടങ്ങിയിട്ടുണ്ട്. ഇതോടെ പ്രദേശത്തുകാരുടെ നേതൃത്വത്തിൽ താൽക്കാലിക സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്.
കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ കൊയ്ത്തക്കുണ്ടിനെയും തുവ്വൂർ പഞ്ചായത്തിലെ കിളിക്കുന്നിനെയും ബന്ധിപ്പിച്ചുള്ള പാലത്തിന് 50 വർഷത്തിലേറെ പഴക്കമുണ്ട്. 4 വർഷം മുൻപ് കനത്ത മഴയെ തുടർന്ന് പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു തുടങ്ങിയിരുന്നു. പാലം പുതുക്കിപ്പണിയണമെന്ന ആവശ്യം അന്നു മുതൽക്കു തന്നെ ശക്തമായിരുന്നെങ്കിലും യാതൊരു നടപടിയും പിന്നീട് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്ത മഴയെ തുടർന്ന് പാലത്തോട് ചേർന്ന് മണ്ണിടിച്ചിലും ഉണ്ടായിരിക്കുകയാണ്. പാലത്തിന്റെ തകർച്ചയ്ക്ക് തന്നെ ഇത് കാരണമായേക്കും. വലിയ ഇറക്കം കഴിഞ്ഞ ഉടനെയാണ് പാലം വരുന്നത്. ഇക്കാരണത്താൽ വാഹനങ്ങൾ താഴ്ചയിലേക്ക് വീഴുന്നതും പതിവാണ്. ഇതേ തുടർന്ന് നാട്ടുകാരുടെ നേതൃത്വത്തിൽ താൽക്കാലിക സുരക്ഷാ സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്.
ആളുകൾക്ക് കാണാൻ കഴിയാത്ത രീതിയിൽ കാട് മൂടിയപ്പോൾ ഈ കാട് വെട്ടിയപ്പോഴാണ് മഴ പെയ്ത് ഇതിന്റെ അടിഭാഗം മുഴുവനും ഇടിഞ്ഞു തകർന്നത് നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ വീണ്ടും ഇതൊക്കെ ഒന്നുകൂടി ഒരു പ്രക്ഷോഭത്തിന് ഈ നാട്ടുകാർ രംഗത്തിറങ്ങാനുള്ള കാരണം. ഇതിലെ വാഹനങ്ങൾ പോകുന്നുണ്ട്. രണ്ട് കുട്ടികൾ സൈക്കിളിൽ നിന്ന് ഇവിടെ താഴെ വീണിട്ടുണ്ട്. ഒരു മോട്ടോർ സൈക്കിൾ ഇവിടെ താഴേക്ക് വീണിട്ടുണ്ട്. അവരാരും വലിയൊരു പരിക്കില്ലാതെ രക്ഷപ്പെട്ടത് കൊണ്ട് ഇവിടെ ഇതൊരു വാർത്തയായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പഞ്ചായത്ത് പ്രതിനിധികളെയൊക്കെ വീണ്ടും ഇതിന്റെ വിവരങ്ങൾ അറിയിക്കുകയും അവരോടൊക്കെ ഇത് പുനർനിർമ്മിച്ച് തരാൻ വേണ്ടി അവരോട് പറയുകയും അപേക്ഷ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ ഈ വാർഡിന്റെ മെമ്പർ തന്നെയാണ് കരുവാരക്കുണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ്. എന്നിട്ട് പോലും വേണ്ട രീതിയിലുള്ള ഒരു പരിഗണന ഈ നാടിന് കിട്ടിയിട്ടില്ല, ഈ പാലത്തിന് വേണ്ടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നാട്ടിലുള്ള ആളുകൾ ഇതിനൊരു പരിഹാരം കാണുന്നത് വരെ ഇനിയൊരു പ്രക്ഷോഭം നടത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
പാലം പുതുക്കി പണിതില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകാനുള്ള ഒരുക്കത്തിലാണ് നാട്ടുകാർ. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.